വെടിനിർത്തൽ ധാരണയിൽ ഒപ്പുവച്ചിരിക്കുകയാണ് കംബോഡിയയും തായ്‌ലൻഡും. എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. കംബോഡിയ പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിലാണ് ധാരണ. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്തായാലും ഈ കംബോഡിയയും തായ്‌ലൻഡും തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു മഞ്ഞുരുക്കം എന്ന് പറയാം, ഒരു താൽക്കാലിക ആശ്വാസം അല്ലെ? എന്തൊക്കെ നിബന്ധനകൾ അംഗീകരിച്ചാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത് ഇരു രാജ്യങ്ങളും? ഐസൺ.
നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഒരു പൊതുധാരണയിലെത്തുക, വെടിനിർത്തൽ ധാരണയിലെത്തുക എന്ന നീക്കം തന്നെയാണുള്ളത്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ആസിയാൻ രാജ്യങ്ങളുടെ നേതൃത്വം ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെടുകയും അമേരിക്കയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും ഉൾപ്പെടെ ചില നിർദ്ദേശങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമുക്കറിയാവുന്നതാണ്, ജൂലൈ മാസത്തിലാണ് ഈ സംഘർഷം ആരംഭിക്കുന്നത്. Cambodia Thailand അതിർത്തിയിൽ ഒരു കംബോഡിയൻ സൈനികൻ തായ്ലൻഡിന്റെ അതിർത്തി അബദ്ധവശാൽ കടന്നു എന്നൊരു സാഹചര്യം ഉയർന്നു. അത്തരത്തിലൊരു വിവരമാണ് പുറത്തു വന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സംഘർഷം ആരംഭിക്കുന്നത്. പിന്നീട് പല തവണകളിലായി ഈ സംഘർഷം ഉണ്ടാവുകയും താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. വീണ്ടും ഡിസംബർ മാസത്തിൽ വീണ്ടും ശക്തമായ രീതിയിൽ ഈ പ്രശ്നം പുനരാരംഭിക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസമാണ്, അതായത് വെള്ളിയാഴ്ചയോടെയാണ് ഫൈറ്റർ ക്രാഫ്റ്റുകൾ തന്നെ കൃത്യമായ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ തന്നെ തായ്ലൻഡിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണം കംബോഡിയയിൽ നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നതിന് പിന്നാലെയാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങണമെന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആസിയാൻ രാജ്യങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം ഉൾപ്പെടെ കാര്യമായ വിഷയത്തിൽ ഇടപെടുകയും അമേരിക്കയുടെയും എല്ലാം തന്നെ ഇടപെടലുണ്ടാവുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായി ഇന്ന് മൂന്ന് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി ഔദ്യോഗികമായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ ഔദ്യോഗികമായി മാധ്യമങ്ങളിലൂടെ അറി അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മൂന്ന് ദിവസത്തെ വെടിനിർത്തൽ സാധ്യത അല്ലെങ്കിൽ ധാരണ പുറത്തു വന്നിട്ടുണ്ട് എങ്കിൽ കൂടി ഒരു ശാശ്വത സമാധാനത്തിലേക്കുള്ള നീക്കങ്ങൾ എത്ര കണ്ട് പ്രായോഗികമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
അതാണ് ഐസൺ, ഒരു താൽക്കാലിക ആശ്വാസം എന്നല്ലാതെ ഇതിനെ ഒരു പൂർണ്ണ രീതിയിലൊരു സമാധാനമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വെടിനിർത്തൽ ധാരണയിൽ എന്തായാലും എഴുപത്തിരണ്ട് മണിക്കൂറത്തേക്കുള്ളൊരു വെടിനിർത്തൽ ധാരണയിലാണ് കംബോഡിയയും തായ്‌ലൻഡും ഒപ്പുവച്ചിരുന്നത് ഒപ്പുവച്ചിരിക്കുന്നത്. ഐസണാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചത്.